നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത് മലയാളം സീരിയലുകളിലെ ചില പ്രശസ്തരായ നടന്മാരുടെ ജീവിതത്തിലെ യഥാർത്ഥ പങ്കാളികളെ കുറിച്ചാണ്. വിഷ്ണു വി നായർ, ഭാര്യ കാവ്യ. സജേഷ്, ഭാര്യ ചിത്രലേഖ. സാജൻ സൂര്യ, ഭാര്യ വിനിത. യുവകൃഷ്ണ, ഭാര്യ മൃദുല വിജയ്. സജിൻ, ഭാര്യ ഷഫ്ന നിസാം. നിതിൻ ജോസഫ്, ഭാര്യ അങ്കിത. ശ്രീറാം രാമചന്ദ്രൻ, ഭാര്യ വന്ദിത. റൈജാൻ രാജൻ, ഭാര്യ ശില്പ. ദീപൻ മുരളി, ഭാര്യ മായ. നോബിൻ ജോണി, ഭാര്യ ബിന്നി സെബാസ്റ്റ്യൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.